ഷാഫിയെ വെളുപ്പിച്ചെടുക്കാൻ മൗദൂദി ചാനൽ പെടാപ്പാടുപെടുന്നുണ്ട്. ചിലർ പറയും മൗദൂദികളായിട്ടോ സുഡാപ്പികളായിട്ടോ ഒന്നും ഷാഫിക്ക് ബന്ധമില്ല, ഷാഫി മതേതരനാണെന്ന്. മീഡിയ വൺ ആരുടെ ചാനൽ എന്നറിയാലോ. ഇന്നലെ പാലക്കാട് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള EN Suresh Babu അദ്ദേഹം അടിച്ച ഒരു ഹെഡ് മാസ്റ്ററും ബംഗളൂരു ട്രിപ്പും കൊള്ളേണ്ടടുത്ത് കൊണ്ടിട്ടുണ്ടായിരുന്നു. അത് പുറത്തു വന്നതിന് പിന്നാലെ മീഡിയ വൺ എങ്ങനെയും ഷാഫിക്ക് വേണ്ടി സഹതാപം സൃഷ്ടിക്കാനും ഷാഫിയെ വെള്ളപൂശാൻ വേണ്ടി പരക്കം പായുകയാണ്. അങ്ങനെ രണ്ട് പ്രതികരണങ്ങൾ നിങ്ങൾ കാട്ടിത്തരാം. അതിൽ ഇന്നിപ്പോ മീഡിയ വൺ NN കൃഷ്ണദാസിനെ രാവിലെ അദ്ദേഹം നടക്കാൻ പോകുന്ന വഴിയിൽ പിന്നാലെ ചെന്നെടുത്തൊരു പ്രതികരണമാണ്. ആ പ്രതികരണവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം മറുപടി കൊടുത്തു. മറുപടി കൊടുത്തതിന് ശേഷം മീഡിയ വൺ ആ വാർത്ത എങ്ങനെയാണ് ഓൺലൈനിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നോക്കിയേ. പല ചോദ്യങ്ങൾ ഒരേ ഉത്തരം. ഷാഫി പറമ്പിലിനെതിരായ CPM ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിന്റെ പ്രസ്താവനയെക്കുറിച്ച് ചോദിച്ചപ്പോൾ CPM സംസ്ഥാന കമ്മിറ്റി അംഗം NN കൃഷ്ണദാസിന്റെ മറുപടി ഇതാണ് അവർ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ. ഒന്ന് ആലോചിക്കുക, പല ചോദ്യങ്ങൾ ഒരേ ഉത്തരം. ഒരു വ്യക്തിക്ക് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഉത്തരമേ പറയാനുള്ളെങ്കിൽ പല ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നാലും അതല്ലാതെ അവർ ഉദ്ദേശിക്കുന്ന ഉത്തരം പറയണമെന്ന് ഇവിടെ നിർബന്ധമുണ്ടോ? ഇല്ലല്ലോ, അങ്ങനെ നിയമവും ഇല്ല. ആ നിലയ്ക്ക് EN Suresh Babu പറഞ്ഞത് കോൺഗ്രസിന്റെ ജീർണതയെക്കുറിച്ച് മാത്രമാണ്. ആ ജീർണതയെക്കുറിച്ച് കൂടുതൽ അഭിപ്രായം പറയാനില്ല എന്ന ആംഗിളിൽ അദ്ദേഹം റിപ്പോർട്ടർ ഉദ്ദേശിച്ച കാര്യത്തിൽ ഉദ്ദേശിച്ച മറുപടി കൊടുക്കാതെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ക്യാപ്ഷൻ അടിച്ചു വെച്ചത്. ഇനി ഷാഫിക്ക് എങ്ങനെയാണ് മീഡിയ വൺ അഥവാ മൗദൂദി ബന്ധത്തോടുള്ള ഒരു പ്രത്യേക താല്പര്യം, അല്ലെങ്കിൽ ഷാഫിയോട് അവർക്ക് പ്രത്യേക താല്പര്യമുണ്ടെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ദൃശ്യം കൂടി കാട്ടിത്തരികയാണ്. കഴിഞ്ഞ ദിവസം പാലക്കാട് ഷാഫി മാധ്യമങ്ങളെ കണ്ട സന്ദർഭത്തിൽ ഒരു ചോദ്യം മീഡിയ വൺ റിപ്പോർട്ടർ ചോദിക്കുകയാണ്, യൂത്ത് കോൺഗ്രസുകാരും MLA-മാരും തമ്മിൽ എന്തെങ്കിലും ശീതസമരമുണ്ടോ എന്നുള്ള കാര്യം. ഉടനടി ഷാഫി ചെയ്യുന്ന പ്രവൃത്തി ഒന്ന് നോക്കി.
അടിത്തട്ടിലും മേൽത്തട്ടിലും എന്നുള്ള പ്രയാസം ആലോചിച്ചിട്ട് പ്രയാസപ്പെടേണ്ട.
അല്ല, പാർട്ടിയിലെ യുവ MLA-മാരും അതുപോലെ തന്നെ മുതിർന്ന നേതാക്കളുമായിട്ട് ഒരു ശീതയുദ്ധമുണ്ടെന്ന് തന്നെ ഇപ്പോൾ പൊതുവെ പറച്ചിലുണ്ട്.
അടുത്തത് പൊതുവേ പറച്ചിലില്ല. താങ്കൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണ കയ്യിലിരിക്കുന്ന എന്നിട്ടും കേട്ടോ. അപ്പൊ ഇത് ഞാൻ പറഞ്ഞത് പിന്നെ ഇത്.
ഏതാ കയ്യിലിരിക്കുന്നേ നോക്കിയപ്പോ മീഡിയ വൺ. എന്നിട്ടും കേട്ടില്ലേ, എന്നിട്ട് എന്നോടോ ബാല എന്ന രീതിയിൽ ചോദിക്കുകയാണ്. നീ ഇത് ചോദിക്കേണ്ടതുണ്ടോ? നമ്മൾ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് നിലനിൽക്കുമ്പോൾ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഒരു ചിരി വളഞ്ഞു നിന്നുള്ളൊരു കോറസ് ചിരിയും കൂടി. ആ വഷളൻ PR ചിരിയിലുണ്ട് ഷാഫിയും മൗദൂദി ചാനലും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ള കാര്യം. അപ്പോൾ ഇമ്മാതിരിയാണ് കേരളത്തിൽ മൗദൂദികളെയും മൗദൂദി ചാനൽ ഉപയോഗിച്ചുകൊണ്ട് ഷാഫി ഇപ്പോൾ PR പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഷാഫിക്ക് വേണ്ടിയും മാങ്ങാണ്ടിക്ക് വേണ്ടിയും ഇപ്പോൾ ആർമിയായി പ്രവർത്തിക്കുന്നതും ഇവർ തന്നെയാണ്, അഥവാ ഇതേ ഗ്രൂപ്പ് തന്നെയാണ്. നിങ്ങൾ തെറിവിളി വരുന്ന പേരുകൾ മാത്രമൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അതിൽ നിന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ കിട്ടും. അപ്പോൾ കേരളത്തിൽ മൗദൂദി ചാനൽ എങ്ങനെയാണ് അലവലാതിത്തരവും ഫ്രോഡ് വേലത്തരവും കാട്ടിക്കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയെ അദ്ദേഹത്തിന്റെ മതത്തിന്റെയോടുള്ള താല്പര്യം കൊണ്ട് വെള്ളപൂശാൻ പരിശ്രമിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയുള്ളതാണ് ഈ ഒരു വാർത്ത. കാര്യം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ഇതിന്റെ ഉള്ളറകളെ കുറിച്ച് ഒരു ധാരണയും കാണില്ല. അപ്പോ നിങ്ങളെ അതിന്റെ യാഥാർത്ഥ്യം തുറന്നു കാട്ടി തരണമല്ലോ. ഇതാണ് ഷാഫി മൗദൂദി ചാനൽ ഇരിപ്പ് വശമെന്ന് തിരിച്ചറിഞ്ഞോളൂ. അതിൽ ഷാഫിയെക്കുറിച്ച് വരുന്ന വാർത്തകൾ കൃത്യമായി പ്ലാൻഡ് ആണ്. അവർക്ക് പ്രത്യേക താല്പര്യമുണ്ട്. നെഗറ്റീവ് വാർത്തകൾ എങ്ങനെ പോസിറ്റീവ് ആക്കി കൊടുക്കാമെന്നുള്ള പണിയാണ് അതിനകത്ത് നടക്കുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞോളൂ.